നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവുമധികം വിലമതിക്കുന്നതെന്താണ്? നിങ്ങൾ പോരാടി നേടിയെടുത്ത നിങ്ങളുടെ വിജയങ്ങളോ അതോ നിങ്ങളുടെ മനസ്സിലെ രഹസ്യങ്ങളോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ചിലപ്പോൾ നമ്മൾ മറ്റൊരാളോട് പറയുന്ന ഒരു ചെറിയ വാക്കുപോലും നമ്മുടെ ജീവിതത്തിന്റെ ഗതി മാറ്റാൻ പോന്ന ഒരു വലിയ ശക്തിയായി മാറിയേക്കാം. എപ്പോഴെങ്കിലും നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ സ്വകാര്യമായ ഒരു കാര്യം നിങ്ങൾ ഒരാളോട് പങ്കുവച്ചു, അത് പിന്നീട് നിങ്ങൾക്കെതിരെ തന്നെ ഒരു ആയുധമായി തിരിഞ്ഞ സന്ദർഭം. മനുഷ്യബന്ധങ്ങൾ വളരെ സങ്കീർണമാണ്. ചിലർ നമ്മോടൊപ്പമുണ്ടാവും, പക്ഷേ എല്ലാവർക്കും നമ്മുടെ നന്മ മാത്രം ആവില്ല ലക്ഷ്യം. ആരെ വിശ്വസിക്കണം, ആരോട് സംസാരിക്കണം, എന്ത് സംസാരിക്കരുത്. ഈ വിഷയത്തിൽ ആചാര്യ ചാണക്യൻ 1000 വർഷങ്ങൾക്ക് മുൻപേ നമുക്ക് വേണ്ടി കൃത്യമായൊരു വഴികാട്ടി തന്നിട്ടുണ്ട്. ചാണക്യൻ തന്ത്രങ്ങളുടെയും നയങ്ങളുടെയും ആചാര്യൻ. അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ നമ്മൾ എത്ര അടുത്ത സുഹൃത്തിനോടോ ബന്ധുവിനോടോ പോലും ഒരിക്കലും പങ്കുവയ്ക്കാൻ പാടില്ലാത്ത 8 കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനവും വിജയവും നിങ്ങളുടെ ശക്തിയും നിലനിർത്താൻ ഈ 8 പാഠങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഈ 8 കാര്യങ്ങൾ നിങ്ങൾ ആരോടും പങ്കുവയ്ക്കാറുണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കുക, കാരണം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ 8 കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ആരുമായും പങ്കുവയ്ക്കരുത് എന്ന ചാണക്യനീതിയെക്കുറിച്ചാണ്. നമുക്ക് തുടങ്ങാം. നിങ്ങളുടെ സാമ്പത്തിക നഷ്ടങ്ങൾ, your financial losses. ചാണക്യൻ പറയുന്നത് ഒരു വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതിയാണ് സമൂഹത്തിൽ അയാളുടെ സ്ഥാനം നിർണ്ണയിക്കുന്ന പ്രധാന ഘടകം. ഒന്നാമതായി, നിങ്ങളുടെ സാമ്പത്തിക നഷ്ടങ്ങൾ. നിങ്ങളൊരു ബിസിനസ്സിൽ പരാജയപ്പെട്ടേക്കാം, ഓഹരി കമ്പോളത്തിൽ പണം നഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സമ്പാദ്യം കുറഞ്ഞേക്കാം. ഇങ്ങനെയുള്ള കഷ്ടപ്പാടുകൾ നിങ്ങൾ ആരോടെങ്കിലും തുറന്നു പറയുമ്പോൾ ഭൂരിഭാഗം ആളുകളും നിങ്ങളോട് സഹതാപം കാണിക്കാനോ നിങ്ങളെ സഹായിക്കാനോ അല്ല ശ്രമിക്കുക. അവർ നിങ്ങളുടെ കഷ്ടപ്പാടുകളെ ആഘോഷിക്കും. ചിലർ നിങ്ങളെ പരിഹസിക്കും. ശ്രദ്ധിക്കുക, നിങ്ങളുടെ സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ച് ലോകമറിഞ്ഞാൽ അവർ നിങ്ങളെ ദുർബലനായി കണക്കാക്കും. നിങ്ങൾക്ക് കടം തരാൻ പോലും ആളുകൾ മടിക്കും. നിങ്ങൾക്കെതിരെ തിരിയാൻ കാത്തിരിക്കുന്നവർക്ക് ഇതൊരവസരമാകും. അതുകൊണ്ട് ചെയ്യേണ്ടത്, നിങ്ങളുടെ നഷ്ടങ്ങളെക്കുറിച്ച് ആരോടും പരാതിപ്പെടരുത്. പകരം ആ നഷ്ടങ്ങളെ എങ്ങനെ മറികടക്കാം എന്നതിനെക്കുറിച്ച് സ്വയം ചിന്തിക്കുകയും അതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയുമാണ് വേണ്ടത്. പണം നഷ്ടപ്പെട്ടാലും നിങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടരുത്. 2. നിങ്ങളുടെ വ്യക്തിപരമായ ദുഃഖങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുള്ളതുപോലെ തന്നെ ദുഃഖകരമായ നിമിഷങ്ങളും ഉണ്ടാകാം. രണ്ടാമതായി, നിങ്ങളുടെ വ്യക്തിപരമായ ദുഃഖങ്ങൾ. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വേർപാട്, ബന്ധങ്ങളിലെ തകർച്ച, വ്യക്തിപരമായ വേദനകൾ. നമ്മൾ വിശ്വസിക്കുന്നവരോട് ഈ വേദനകൾ പങ്കുവെക്കുമ്പോൾ ഒരു ആശ്വാസം ലഭിക്കുമെന്ന് നമ്മൾ കരുതുന്നു. പക്ഷേ ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ ദുഃഖം പങ്കുവയ്ക്കുന്നത് അതിനെ ലഘൂകരിക്കുന്നതിനു പകരം നിങ്ങളുടെ ബലഹീനത മറ്റുള്ളവർക്ക് മനസ്സിലാക്കിക്കൊടുക്കും. ലോകം നിങ്ങളുടെ ദുഃഖം കേൾക്കുമ്പോൾ അവർ അത് മറികടക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിനു പകരം നിങ്ങളെ ഒരു പാവം വ്യക്തിയായി കാണാൻ തുടങ്ങും. നിങ്ങളുടെ വേദനകൾ മറ്റൊരാൾക്ക് ഒരു വിനോദമായി മാറിയേക്കാം. അവർ അത് നാൽക്കവലയിൽ ചർച്ച ചെയ്തേക്കാം. ദുഃഖങ്ങൾ മനസ്സിൽ ഒതുക്കിവെക്കണം എന്നല്ല ഇതിനർത്ഥം. നിങ്ങൾക്ക് വിശ്വസ്തനായ ഒരു മെന്ററോ ഉപദേഷ്ടാവോ അല്ലെങ്കിൽ കുടുംബാംഗമോ ഉണ്ടെങ്കിൽ അവരുമായി പങ്കുവയ്ക്കാം. പക്ഷേ പൊതുസമൂഹത്തിൽ നിങ്ങളുടെ ദുഃഖം നിങ്ങളുടെ വ്യക്തിപരമായ ശക്തിയെ കുറയ്ക്കാൻ അനുവദിക്കരുത്. ഒരു യഥാർത്ഥ പോരാളി സ്വന്തം കണ്ണീർ തുടച്ചുമാറ്റി പുഞ്ചിരിയോടെ മുന്നോട്ടു പോകുന്നവനാണ്.
3. ഭാര്യയെക്കുറിച്ചുള്ള പരാതികൾ. ദാമ്പത്യ ജീവിതം രണ്ടുപേർ മാത്രം അറിഞ്ഞിരിക്കേണ്ട ഒരു സ്വകാര്യ ലോകമാണ്. മൂന്നാമതായി, നിങ്ങളുടെ ഭാര്യയെക്കുറിച്ചുള്ള പരാതികൾ. ഇത് ഭർത്താവിനെക്കുറിച്ചുള്ള പരാതികൾക്കും ബാധകമാണ്. പലപ്പോഴും നമ്മൾ ദേഷ്യം വരുമ്പോൾ സ്വന്തം പങ്കാളിയെക്കുറിച്ച് സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ മോശം കാര്യങ്ങൾ പറയും. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ദേഷ്യം കുറയ്ക്കാൻ വേണ്ടിയായിരിക്കും. എന്നാൽ കേൾക്കുന്നവരുടെ മനസ്സിൽ നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ചുള്ള മതിപ്പ് കുറയും. നാളെ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുമായി രമ്യതയിലാകുമ്പോൾ നിങ്ങൾ കേട്ടവരോട് പോയി ഇത് പറയാൻ പോകുന്നില്ല. പക്ഷേ കേട്ടവരുടെ മനസ്സിൽ നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ചുള്ള മോശം ചിന്ത മാഞ്ഞുപോകില്ല. അത് നിങ്ങളുടെ കുടുംബത്തിന്റെ യശസ്സിനെ ബാധിക്കും. Chanakya Niti. ദാമ്പത്യ പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ വളരെ വിശ്വസ്തനായൊരു മധ്യസ്ഥൻ വഴിയോ മാത്രം പരിഹരിക്കുക. പുറത്തുള്ള ഒരാൾക്ക് നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെടാൻ അവസരം കൊടുക്കരുത്. അവർ നൽകുന്ന ഉപദേശം നിങ്ങളുടെ ബന്ധം തകർക്കാൻ പോലും സാധ്യതയുണ്ട്. 4. നിങ്ങളുടെ അപമാനം, your insults or humiliation. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേരിടേണ്ടി വന്ന നാണക്കേടുകൾ അല്ലെങ്കിൽ അപമാനങ്ങൾ. നാലാമതായി, നിങ്ങൾക്കെതിരെ നടന്ന അപമാനങ്ങൾ. ആരെങ്കിലും നിങ്ങളെ പരസ്യമായോ അല്ലാതെയോ കളിയാക്കുകയോ അപമാനിക്കുകയോ ചെയ്താൽ അതിനെക്കുറിച്ച് നിങ്ങൾ മറ്റൊരാളോട് വീണ്ടും വീണ്ടും പറയരുത്. ഒരു വ്യക്തിയെക്കുറിച്ച് കേൾക്കുന്നവർ അവരുടെ മനസ്സിൽ ഒരു ചിത്രം വരയ്ക്കും. നിങ്ങൾ തന്നെ നിങ്ങളുടെ അപമാനത്തെക്കുറിച്ച് പറയുമ്പോൾ കേൾക്കുന്നവരുടെ മനസ്സിൽ നിങ്ങൾ അപമാനിക്കപ്പെട്ട വ്യക്തിയായി മാറും. എന്തുകൊണ്ട്? കാരണം നിങ്ങളുടെ അപമാനത്തെക്കുറിച്ച് നിങ്ങൾ വീണ്ടും വീണ്ടും പറയുമ്പോൾ നിങ്ങൾ ആ സംഭവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ശക്തി നൽകുകയാണ്. അത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കും. ചെയ്യേണ്ടത്, ആ അപമാനത്തെ ഒരു പാഠമായി കാണുക. ആ തെറ്റുതിരുത്തി മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. പ്രതികാരം ചെയ്യുന്നതിന് പകരം കൂടുതൽ വിജയിച്ചുകൊണ്ട് ആ അപമാനിച്ച വ്യക്തിക്ക് മറുപടി നൽകുക. നിങ്ങളുടെ വിജയമായിരിക്കും അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി. 5. വീട്ടിലെ രഹസ്യങ്ങൾ, Family secrets and intimate matters. ഓരോ വീടിനും അതിൻ്റേതായ ചില രഹസ്യങ്ങളും സ്വകാര്യ കാര്യങ്ങളും ഉണ്ടാവും. അഞ്ചാമതായി, വീട്ടിലെ കാര്യങ്ങൾ, പ്രത്യേകിച്ചും കിടപ്പറ രഹസ്യങ്ങൾ. ചാണക്യൻ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. നിങ്ങളുടെ വീടിന്റെ സ്വകാര്യത അതവിടെ തന്നെ അവസാനിക്കണം. നിങ്ങളുടെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള അടുപ്പം, വീട്ടിലെ ചെറിയ വഴക്കുകൾ, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ, ഇവയെല്ലാം അതീവ രഹസ്യമായി സൂക്ഷിക്കണം. നിങ്ങളുടെ വീട്ടിലെ രഹസ്യങ്ങൾ പുറത്തു പറയുന്നതിലൂടെ മറ്റുള്ളവർക്ക് നിങ്ങളുടെ കുടുംബത്തിൽ ഇടപെടാനുള്ള ഒരു ക്ഷണം നൽകുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനം കെടുത്തും. ഓർക്കുക, ആളുകൾ നിങ്ങളുടെ രഹസ്യങ്ങൾ കേൾക്കുമ്പോൾ അവർ നിങ്ങളെ കളിയാക്കുകയോ നിങ്ങളുടെ ദൗർബല്യങ്ങൾ മുതലെടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യും. നിങ്ങളുടെ വീടിന്റെ ശക്തി അതിന്റെ സ്വകാര്യതയിലാണ്. അത് കാത്തുസൂക്ഷിക്കുക. 6. നിങ്ങളുടെ ഔഷധം. ചില രോഗങ്ങൾ, അതിന്റെ ചികിത്സ, ഉപയോഗിക്കുന്ന മരുന്നുകൾ, ഇതെല്ലാം അതീവ സ്വകാര്യമായി വെക്കേണ്ട കാര്യങ്ങളാണ്. ആറാമതായി, നിങ്ങളുടെ ഔഷധം അല്ലെങ്കിൽ രോഗം. നിങ്ങളൊരു രോഗിയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക മരുന്നുകൾ കഴിക്കുന്ന ആളായിരിക്കാം. ഇതിനെക്കുറിച്ച് നിങ്ങൾ എല്ലാവരോടും പറയരുത്. എന്തുകൊണ്ട്? കാരണം നിങ്ങൾ രോഗിയാണെന്ന് മറ്റൊരാൾ അറിയുമ്പോൾ അവർ നിങ്ങളെ ബലഹീനനായി കണക്കാക്കും. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ അവർ ചോദ്യം ചെയ്യും. ശത്രുക്കൾക്ക് ഇത് നിങ്ങളെ വീഴ്ത്താനുള്ള ഒരു ആയുധമായി മാറിയേക്കാം.
മറ്റൊരു കാരണം, ചില ആളുകൾ അനാവശ്യമായി നിങ്ങളുടെ അസുഖത്തെക്കുറിച്ച് പറഞ്ഞ് നിങ്ങളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ രോഗത്തെക്കുറിച്ച് നിങ്ങളൊരു ഡോക്ടറോടോ അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ കഴിവുള്ള ഒരു വിശ്വസ്ത സുഹൃത്തിനോടോ മാത്രം തുറന്നു സംസാരിക്കുക. നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങളുടെ സ്വകാര്യ സമ്പാദ്യമാണ്. 7. നിങ്ങളുടെ സന്യാസം, ധ്യാനം, ദൈവീകമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തികൾ. ഏഴാമതായി, നിങ്ങളുടെ സന്യാസം അഥവാ ധ്യാനം, നിങ്ങൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ. നിങ്ങൾ എത്ര നേരം ധ്യാനിക്കുന്നു, ഏത് ക്ഷേത്രത്തിൽ പോകുന്നു, ആർക്കൊക്കെ രഹസ്യമായി പണം നൽകുന്നു. ഈ കാര്യങ്ങൾ ഒരിക്കലും പരസ്യപ്പെടുത്തരുത്. ചാണക്യൻ പറയുന്നത് ഒരു കൈ അറിയാതെ മറ്റേ കൈ ദാനം ചെയ്യണമെന്നാണ്. നിങ്ങൾ ദാനം ചെയ്യുന്നത് പേരും പ്രശസ്തിയും ആഗ്രഹിച്ചാണെങ്കിൽ ആ ദാനത്തിന് ഫലമില്ല. നിങ്ങളുടെ പുണ്യപ്രവർത്തനങ്ങളെക്കുറിച്ച് ആളുകൾ അറിയുമ്പോൾ അവർ അതിൽ സംശയം പ്രകടിപ്പിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഒരു കപടഭക്തനായി ചിത്രീകരിച്ചേക്കാം. സത്യം, യഥാർത്ഥ ആത്മീയ ശക്തി നിങ്ങളുടെ ഉള്ളിലാണ്. അത് പുറത്തുള്ളവരുടെ കയ്യടിക്ക് വേണ്ടിയുള്ളതല്ല. നിങ്ങളുടെ ആരാധനയും ധ്യാനവും ദാനധർമ്മങ്ങളും ദൈവവും നിങ്ങളും മാത്രം അറിയേണ്ട കാര്യങ്ങളാണ്. 8. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, ഭാവി പദ്ധതികൾ, your future goals, plans. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും മിക്ക ആളുകളും തെറ്റായി ഉപയോഗിക്കുന്നതുമായ കാര്യം. എട്ടാമതായി, നിങ്ങളുടെ വലിയ ലക്ഷ്യങ്ങൾ അഥവാ ഭാവി പദ്ധതികൾ. നിങ്ങളൊരു വലിയ ജോലിക്ക് ശ്രമിക്കുന്നുണ്ടാവാം, ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു വലിയ യാത്ര പോകാൻ പദ്ധതിയിടുന്നുണ്ടാവാം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായും വിജയിക്കുന്നതുവരെ അത് രഹസ്യമായി സൂക്ഷിക്കുക. കാരണം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ മറ്റൊരാളോട് പറയുമ്പോൾ അവരുടെ അനാവശ്യമായ ഉപദേശങ്ങളോ വിമർശനങ്ങളോ അല്ലെങ്കിൽ അവരുടെ അസൂയയോ നിങ്ങളുടെ ഊർജ്ജത്തെയും ആത്മവിശ്വാസത്തെയും നശിപ്പിക്കും. ചിലപ്പോൾ നിങ്ങൾ ലക്ഷ്യത്തിലെത്തുന്നതിനു മുൻപേ അത് തകർക്കാൻ ശ്രമിക്കുന്ന ആളുകളുമുണ്ടാകാം. ചാണക്യന്റെ തത്വം: ഒരു സിംഹം ഇരയെ പിടിക്കാനിറങ്ങുമ്പോൾ അത് ആരെയും അറിയിക്കാറില്ല. നിങ്ങളുടെ പ്രവർത്തനം ശബ്ദമുണ്ടാക്കട്ടെ, നിങ്ങളുടെ വാക്കുകളല്ല. പദ്ധതികൾ രഹസ്യമായി ആസൂത്രണം ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ വിജയം ലോകത്തോട് വിളിച്ചു പറയുക. അപ്പോൾ ഇതാണ് ചാണക്യൻ നമ്മെ പഠിപ്പിച്ച നിങ്ങൾ ഒരിക്കലും ആരുമായും പങ്കുവയ്ക്കാൻ പാടില്ലാത്ത 8 കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ സ്വകാര്യമായി സൂക്ഷിക്കുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ശക്തി നിലനിർത്തുകയാണ്. നിങ്ങൾ സ്വയം ഒരു ശക്തമായ കോട്ട കെട്ടുകയാണ്. നിങ്ങൾ പുറത്തു പറയുന്ന ഓരോ കാര്യവും മറ്റൊരാൾക്ക് നിങ്ങളെ ആക്രമിക്കാനുള്ള ഒരവസരമാണ്. അതിനാൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനകരമാകും എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ചാണക്യനീതിയുടെ കൂടുതൽ പാഠങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.